ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളിൽ ഇപ്രകാരം പറയുന്നു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. ആഗതമാകുന്ന മംഗളവാർത്ത തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേർന്നു. ഗബ്രിയേൽ മാലാഖ മറിയത്തിന് പ്രത്യക്ഷപ്പെട്ട് ദൈവത്തിൻ്റെ പുത്രനും രക്ഷകനുമായ ഈശോ നിന്നിൽ നിന്ന് ജനിക്കാൻ പോകുന്നുവെന്ന് മറിയത്തെ അറിയിച്ചതിൻ്റെ ഓർമ്മയാണ് വർഷം തോറും മാർച്ച് ഇരുപത്തിയഞ്ചിന് നാം ആഘോഷിക്കുന്ന മംഗളവാർത്ത തിരുനാൾ. അഞ്ചാം നൂറ്റാണ്ട് മുതലാണ് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മംഗളവാർത്ത തിരുനാൾ പൗരസ്ത്യ സഭയിൽ ആഘോഷിച്ചു തുടങ്ങിയത്. മംഗളവാർത്ത തിരുനാൾ ദിനം രാത്രി പന്ത്രണ്ട് മണിക്ക് പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം വഹിക്കുന്ന പ്രാർത്ഥനാ രീതി നമ്മുടെ പാരമ്പര്യങ്ങളിൽ ഇന്ന് നിലവിലുണ്ട്. കർത്താവിൻ്റെ മാലാഖ എന്നാരംഭിക്കുന്ന ത്രികാല ജപത്തിൽ നമ്മൾ ദിവസം മൂന്ന് നേരം അനുസ്മരിക്കുന്നതും രക്ഷയുടെ ഈ രഹസ്യമാണ്. ഈ സംഭവം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, നീ സ്ത്രീകളിൽ അനുഗ്രഹീത, കർത്താവ് നിന്നോടുകൂടെ. ഇതിന് പ്രത്യുത്തരമെന്നോണം പരിശുദ്ധ അമ്മ മറുപടി പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഇന്നിത് പറയുമ്പോൾ നമുക്ക് മംഗളവാർത്ത എന്ന് തോന്നുമെങ്കിലും പരിശുദ്ധ അമ്മയ്ക്കന്ന് മംഗളവാർത്തയായിരുന്നില്ല, സന്തോഷകരമായ വാർത്തയായിരുന്നില്ല. എങ്കിലും തുടർന്നുള്ള പരിശുദ്ധ അമ്മയുടെ ജീവിതം പരിശോധിക്കുമ്പോൾ സഹനത്തിൻ്റെ ഒരു തീർത്ഥയാത്രയിലൂടെയാണ് അമ്മ നടന്നു നീങ്ങിയത്. സ്വപുത്രന്റെ കാൽവരി കുരിശിൻ്റെ യാത്രയിലും അമ്മ ഒപ്പം നടന്നു. കുരിശു മരണത്തോളം അമ്മ കൂടെ നടന്നു. ഈശോയുടെ കൂടെ നടന്നവരും ഒപ്പം നടന്നവരും പതറിപ്പോയി. എങ്കിലും പരിശുദ്ധ അമ്മ പതറാതെ കൂടെ നടന്നു. ഈ യാത്രയിലേക്കുള്ള ക്ഷണമാണ് എൻ്റെയും നിന്റെയും വിളി. നോമ്പുകാല അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവഹിതത്തിനു മുമ്പിൽ നിരന്തരം ആമേൻ പറയാൻ നമുക്ക് സാധിക്കട്ടെ.
അപ്പോൾ നാമും മംഗളവാർത്തയാകും. ജീവിതത്തിൻ്റെ അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങളിൽ വിശ്വാസത്തോടെ മുന്നേറാൻ പരിശുദ്ധ അമ്മയെപ്പോലെ അനുദിനം ദൈവഹിതത്തിന് ആമേൻ പറയാൻ പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കട്ടെ. വചനമായ ഈശോയെ മാംസം ധരിച്ച പരിശുദ്ധ അമ്മേ, വചനമായ ഈശോയെ ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.